ചെറിയ പ്രായത്തിൽ സംഘടനാ രംഗത്തിൽ കൂടി കടന്നു വരുമ്പോൾ
ഒരു സ്പെഷ്യൽ ചായ എടുക്കട്ടെ, ഒരു പഴം എടുക്കട്ടെ?
അതിൽ നിന്ന് ലഭിച്ച അനുഭവത്തിന്റെ മാത്രം അടിസ്ഥാനത്തിലാണ്
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.
വെറും ഇരുപത്തിയൊന്ന് വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടിയെ ഏൽപ്പിക്കാൻ
ആണോ? അയ്യടാ പാവം.
ഞാൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം തയ്യാറായത്.
ഇതിന് കഴിവെന്നല്ല, കഴിവ് കേടെന്നാ പറയുന്നത്.
എന്നിൽ എന്ത് കഴിവുണ്ട് എന്ന് ഒരുപക്ഷെ ഞാൻ തിരിച്ചറിഞ്ഞ ഒരു കാലഘട്ടം കൂടിയാണത്.
അൻപത് സീറ്റാണ് തിരുവനന്തപുരത്തെ ചരിത്ര വിജയത്തിൽ ബി ജെ പിയുടെ അക്കൗണ്ടിലുള്ളത്.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ
എന്നെനിക്ക് സ്വയം ഞാൻ ബോധ്യപ്പെടുകയാണ്.
ചുവപ്പിന്റെ തലസ്ഥാനം അങ്ങനെ കാവി അണിഞ്ഞിരിക്കുകയാണ്.
ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല.
എന്റെ മോളെ ദൈവം രക്ഷിക്കട്ടെ.
നിങ്ങളുടെ സ്നേഹം നിങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും ചെറിയ കുട്ടി എന്ന നിലയിൽ എനിക്ക് നൽകിയിട്ടുണ്ട് എന്നും എനിക്കറിയാം.
നിങ്ങളോട് ആര് പറഞ്ഞു?
അത് ഞാൻ ഊഹിച്ചതാ.
വേണ്ട.
തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ കണ്ട അനുഭവം എൽ ഡി എഫിന് വലിയ തോതിലുള്ള പിന്തുണ ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്നു.
പറഞ്ഞു കൊടുക്കണേ.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
ഈ തെരഞ്ഞെടുപ്പ് ചരിത്ര വിജയം എൽ ഡി എഫിന് സമ്മാനിക്കും.
എടാ, നീ ഒരു മഹാമണ്ടൻ തന്നെ.
വല്ലാത്തൊരു പൊട്ടലായിപ്പോയി.
സാറെന്താ ഒന്നും മിണ്ടായിരിക്കുന്നത്?
അണ്ണാക്കി പിരിവെട്ടിയിരിക്കണ ഒരാളോട് ചോദിക്കാൻ പറ്റിയ ചോദ്യമാണോടായത്?